കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പൂക ചന്ദനം വേണം.
ഹരികൃഷ്ണന്റെ വയലിനിൽ ഒഴുകും രാഗങ്ങൾ. മനസ്സാൽ അച്ഛനെ ഗുരുവാക്കി വയലിനിൽ സംഗീതത്തിന്റെ മഴവിൽ സൃഷ്ടിക്കുകയാണ് 11-കാരനായ ഹരികൃഷ്ണൻ എം ഭക്തൻ. വയലിൻ വായനയാണ് ഹരികൃഷ്ണന്റെ ഇഷ്ടവിനോദവും. വാഴപ്പള്ളി അമൃത വിദ്യാലയത്തിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആലായാൽ തറ വേണം, തറയ്ക്കൊരമ്പലം വേണം തുടങ്ങി പല കീർത്തനങ്ങളും സിനിമാ ഗാനങ്ങളും വയലിനിലൂടെ വായിച്ച് ഹരികൃഷ്ണൻ അത്ഭുതം വിരിയിക്കുന്നുണ്ട്. കീർത്തനങ്ങൾ മാത്രമല്ല, ചലച്ചിത്ര ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ എന്നിവയും അനായാസം വായിക്കും. കഴിഞ്ഞ ഒരു വർഷമായി സംഗീത അധ്യാപകനായ മുരളീധര ഭക്തനൊപ്പം കച്ചേരിയിൽ പക്കം അവതരിപ്പിക്കാനും പോകാറുണ്ട് കൊച്ചു വയലിനിസ്റ്റായ ഹരികൃഷ്ണൻ. പ്രൊഫഷണൽ വയലിനിസ്റ്റുകളിൽ ജില്ലയിലെ തന്നെ പ്രായം കുറഞ്ഞ വയലിനിസ്റ്റാണ്. കോവിഡ് കാലത്ത് പിതാവ് മുരളീധര ഭക്തൻ കുട്ടികളെ വയലിനും മൃദംഗവും സംഗീതവും എന്നിവ പഠിപ്പിച്ചിരുന്നു. ഇത് കണ്ട് ചെറുപ്രായത്തിലെ ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. 2.5 വയസ്സിൽ മൃദംഗം പഠിക്കാനായിരുന്നു താല്പര്യമെങ്കിലും പിന്നീട് വയലിൻ വായിക്കാനായി ഇഷ്ടം. വയലിന്റെ ആദ്യ പാഠങ്ങൾ അച്ഛനിൽ നിന്നും സ്വായത്തമാക്കി. തൃക്കൊടിത്താനം ശ്രീരാജാണ് വയലിൻ ഗുരു. ടെലിവിഷനിൽ കാണുന്ന പാട്ടുകളും അച്ഛൻ പഠിപ്പിക്കുന്ന പാട്ടുകളും കേട്ടു മനസ്സിലാക്കി സ്വന്തമായി വയലിൻ വായിച്ചു തുടങ്ങി. സംശയങ്ങളും മറ്റും പിതാവിനോടും ഗുരുവിനോടും ചോദിച്ചു മനസ്സിലാക്കി തിരുത്തുകയാണ് ഹരികൃഷ്ണന്റെ രീതി. വായിക്കുന്ന പാട്ടുകളും കീർത്തനങ്ങളും ഡയറിയിൽ എഴുതി സൂക്ഷിക്കാറുമുണ്ട്.
എൻ്റെ പേര് മുരളീധര ഭക്തൻ വാഴപ്പള്ളി. ഞാൻ ചങ്ങനാശ്ശേരി വാഴപ്പള്ളി അമൃത വിദ്യാലയത്തിലെ മ്യൂസിക് അധ്യാപകനും കൂടെയാണ്. എൻ്റെ മോന് ഒരു 2.5 വയസ്സ് മുതൽ മൃദംഗം പഠിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൽ ഞാൻ മൃദംഗമൊക്കെ മേടിച്ച് കൊണ്ടുവച്ചു. അതിന് ശേഷം ആ കൊറോണ വന്ന കാലഘട്ടത്തിൽ ഞാനിവിടെ വയലിൻ പ്രാക്ടീസ് ചെയ്യുകയും ക്ലാസ് എടുക്കുകയും കണ്ടിട്ട് അന്ന് മുതലാണ് മോന് വയലിൻ പഠിക്കണമെന്നുള്ള ആഗ്രഹം അവൻ തന്നെ പറഞ്ഞു. യശോദ. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയ വയലിൻ വെച്ച് തന്നെ തുടങ്ങി. അങ്ങനെ കുറേ നാൾ പഠിച്ച് ഇപ്പോൾ 2 വർഷമായി തൃക്കൊടിത്താനം ശ്രീരാജ് സാറിൻ്റെ ഒക്കെ അവൻ വയലിൻ പഠിക്കുന്നു.
സിനിമാ ഗാനങ്ങൾ ഞാൻ തന്നെയാണ് പഠിക്കുന്നത്. അതിനു ശേഷം എൻ്റെ ഗുരുക്കന്മാരായ അച്ഛനോടും ശ്രീരാജ് സാറിനോടും ഞാൻ തെറ്റുകൾ തിരുത്തി വായിക്കാറുണ്ട്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു വലിയ വയലിനിസ്റ്റ് ആവണമെന്ന്. ലാൽഗുഡി ജയറാം സാറിനെ പോലെയും MS Gopalakrishnan സാറിനെ പോലെയും എൻ്റെ ഗുരുനാഥനായ ശ്രീരാജ് സാറിനെ പോലെ ആകണമെന്നത്.
9-ാം വയസ്സിൽ കച്ചേരിയിൽ പക്കം വായിക്കാനും കീർത്തനങ്ങളും വായിച്ചു തുടങ്ങി. പനച്ചിക്കാട് ക്ഷേത്രം, വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ സോളോ പ്രോഗ്രാം പിതാവിനൊപ്പവും പിതാവിന്റെ ശിഷ്യന്മാർക്കൊപ്പവും കച്ചേരിയിൽ പക്കം വായിക്കുകയും ചെയ്യുന്നു. വാഴപ്പള്ളി മുരളീരവം വീട്ടിൽ മുരളീധര ഭക്തന്റെ മകനാണ്. സിന്ധുവാണ് മാതാവ്. UKG വിദ്യാർത്ഥിനി മഹിമയാണ് സഹോദരി.
വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം.